ഞങ്ങൾ തീരെ ചെറിയ പ്രായം മുതലേ ഈ പക്ഷിമൃഗാദികളൊക്കെ ഇഷ്ടപ്പെട്ട് ഈ അതേ മേഖലയിൽ തന്നെ നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഞങ്ങളുടെ പിള്ളേർക്കും ഈ പറഞ്ഞ പക്ഷിമൃഗാദികളെല്ലാം ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു പക്ഷിമൃഗാദികളില്ലാത്തൊരു വീടില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു കുടുംബത്തെ പോലെ കാണുന്ന ഒരംഗമെങ്കിലും നമ്മുടെ വീട്ടിൽ കാണും. ഈ പക്ഷിമൃഗാദികളുടെ മനസ്സറിയുന്ന പല ആൾക്കാരും പറയുന്നത് ഞങ്ങൾക്ക് വെറ്റിനറി ഡോക്ടർ ആവണമെന്നാണ്. എൻ്റെ പിള്ളേരും അത് തന്നെ പറയുന്നത് കേട്ടോ. എൻ്റെ ഇളയാളെന്ന് പറഞ്ഞാൽ വെറ്റിനറി ഡോക്ടർ എന്ന് പറയാൻ പോലുമുള്ള പ്രായമൊക്കെ ആയിട്ടില്ല. എങ്കിൽ പോലും അവൾ പറയുന്നത് ഞാനും വെറ്റിനറി ഡോക്ടറാവും ചേച്ചിയെ പോലെ എന്നാണ്. ഇവർക്ക് രണ്ടുപേർക്കും ഈ പറഞ്ഞ പക്ഷിമൃഗാദികളോടെല്ലാം ഭയങ്കര ഇഷ്ടമാണ്, ഒന്നിനോടും പേടിയില്ല. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വളരെ റെയറസ്റ്റ് ആയിട്ടുള്ള ബേർഡ്സ് ആൻഡ് ആനിമൽസിനെ വളരെ സേഫ് ആയിട്ടുള്ള കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിയും. ഞാൻ പല സമയത്തും വീഡിയോ ഇടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കമൻറ്റ് ബോക്സിലും മെസ്സഞ്ചറിലും അതേപോലെ നേരിട്ട് വിളിച്ചൊക്കെ ചോദിക്കാറുണ്ട്, വെറ്റിനറി സയൻസ് ഇന്ത്യക്ക് വെളിയിൽ പോയി പഠിക്കാൻ പറ്റുന്ന സ്ഥാപനങ്ങൾ വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നിങ്ങൾക്ക് യൂറോപ്പിൽ പോയിട്ട് വെറ്റിനറി സയൻസ് പഠിക്കാൻ പറ്റും. യൂറോപ്പിലുള്ള അസർബൈജാൻ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് വെറ്റിനറി കോഴ്സുകളിലേക്ക് 2025-26 അഡ്മിഷൻസിന്റെ ഓപ്പണിംഗ് ആയിട്ടുണ്ട്. ഈ അസർബൈജാൻ യൂണിവേഴ്സിറ്റിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ യൂണിവേഴ്സിറ്റി VCI, അതേപോലെ തന്നെ American Veterinary Medical Association, അതേപോലെ ECFVG European കൗൺസിലിൻ്റെ ഒക്കെ അംഗീകാരമുള്ളതാണ്. അതേപോലെ തന്നെ വേൾഡ് റാങ്കിങ്ങിൽ 1001 റാങ്കിങ് ഉള്ളൊരു സ്ഥാപനമാണ് അസർബൈജാൻ യൂണിവേഴ്സിറ്റി. അടുത്ത പ്രത്യേകത എന്ന് വെച്ചാൽ large and small animal clinics ക്യാമ്പസിനകത്ത് തന്നെയുണ്ട്. നമ്മുടെ നാട്ടിലുള്ള യൂണിവേഴ്സിറ്റികളുടെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ലാർജ് ആനിമൽസിനെ പറ്റിയൊക്കെ പഠിക്കാനുണ്ടാകും, പക്ഷേ ഇതുപോലെയുള്ള സ്മോൾ ആനിമൽസിനെ പറ്റിയിട്ട് പഠിക്കാനോ അതിനെപ്പറ്റി എന്തെങ്കിലും ഒരു പഠിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലില്ല. ഇവർ അത് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ അവിടെ വേണമെങ്കിൽ Advanced Scientific Research Department ഉണ്ട്. ഭാവിയിലേക്കുള്ള റിസർച്ച് ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾക്കത് ഉപയോഗിക്കാം. 100% Placement Assistance അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇവരുടെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിലും അതേപോലെ നമ്മുടെ ബയോയിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാം. പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക. വളരെ ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഭാവിയിലേക്ക് പറന്നു പോട്ടെ. Fly high. Love you all.